ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് മെഗാസ്റ്റാർ മമ്മൂക്കയുടെ വല്യേട്ടൻ എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷന്റെ രണ്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന ഏറ്റവും പുതിയ ബേസിൽ ജോസഫ് ചിത്രത്തിന്റെ എട്ട് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി ഷാജി കൈലാസ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു വല്യേട്ടൻ എന്ന് പറഞ്ഞ സിനിമ. രണ്ടായിരത്തി റിലീസ് ചെയ്ത ചിത്രം ആ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണം വാരിയ ചിത്രങ്ങളൊന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അറക്കൽ മാധവനുണ്ണിയായിട്ടുള്ള മമ്മൂക്കയുടെ ഗംഭീര പ്രകടനം തന്നെയാണ് ചിത്രത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതോടൊപ്പം തന്നെ ശോഭന, സായികുമാർ, സിദ്ദിഖ്, മനോജ് കെ ജയൻ തുടങ്ങി ചിത്രത്തിൽ വന്നത് പോയവരെല്ലാം തന്നെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ചിത്രം ഫോർ കെ വെർഷനിൽ വീണ്ടും തിയേറ്ററിലോട്ട് എത്തിയപ്പോൾ പ്രേക്ഷകർ ചിത്രത്തിനെ ഇരുകൈ നീട്ടി വീണ്ടും സ്വീകരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയെ, രണ്ടാം ദിനമായിട്ടുള്ള ശനിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നല്ലൊരു വിജയത്തിലോട്ട് തന്നെയാണ് വല്യേട്ടൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മമ്മൂക്കയുടെ റീ റിലീസുകളിൽ തന്നെ ഒരു വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറാൻ വല്യേട്ടന് സാധിക്കുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന് രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം മുപ്പത്തെട്ട് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം, ചിത്രം ചിത്രം ഒരു കോടി രൂപ സ്വന്തമാക്കുമെന്നറിയാൻ വേണ്ടി. അവിടെ പിന്നെ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്ന ചിത്രമായിരുന്നു ബേസിൽ ജോസഫ്, നസ്രിയ നസീം കേന്ദ്ര കഥാപാത്രത്തെ സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന സിനിമ. ചിത്രം വിജയകരമായിട്ടുള്ള രണ്ടാം വാരത്തിലോട്ട് കടന്നപ്പോഴും പ്രേക്ഷകരുടെ പ്രിയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറാൻ സൂക്ഷ്മദർശിനിക്ക് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഡേ ബൈ ഡേ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച നമ്മളിപ്പോൾ കാണുന്നുണ്ടായിരുന്നു. ചിത്രത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ബേസിൽ ജോസഫ്, നസ്രിയ നസീം, ദീപക് പറമ്പോൽ, സിദ്ധാർത്ഥ് ഭരതൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രക്ക് എം സി ജിതിൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന സിനിമ. നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രം വിജയകരമായിട്ട് മുന്നേറുമ്പോൾ ഇപ്പോഴത്തെ ചിത്രത്തിന്റെ എട്ട് ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം മുപ്പത് കോടി പിന്നിട്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഇന്നലത്തെ ശനിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് മാത്രം പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം രണ്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും ചിത്രത്തിന് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ആഴ്ചത്തെ ഏറ്റവും വലിയ കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ നല്ലൊരു വിജയം സ്വന്തമാക്കാനും ഈ ഒരു ബേസിൽ ജോസഫ് ചിത്രത്തിന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. എന്തൊക്കെയുള്ളൂ കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങൾ ഈ ഒരു വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം ബേസിൽ ജോസഫ് നസ്രിയയെ കൂട്ടിയിട്ട് വന്നിച്ച സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വല്യേട്ടൻ എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പൊ ഏറ്റവും പുതിയ മലയാള സിനിമകളുടെ പുത്തൻ പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.